Kollam പത്തനാപുരത്ത് വനിതാ ഡോക്ടറെ ക്ലിനിക്കിൽ കയറി പീഡിപ്പിക്കാൻ ശ്രമിച്ചതിൽ പോലീസിന് ഗുരുതര വീഴ്ച. എഫ്ഐആറിൽ ആരോഗ്യ പ്രവർത്തകർക്കെതിരായ അതിക്രമം തടയൽ വകുപ്പ് ഉൾപ്പെടുത്തിയില്ല. വകുപ്പിനെക്കുറിച്ച് ധാരണയില്ലെന്നായിരുന്നു pathanapuram പോലീസിന്റെ വിചിത്ര ന്യായം.
കഴിഞ്ഞ വെള്ളിയാഴ്ച വൈകിട്ടാണ് പത്തനാപുരത്ത് ക്ലിനിക്കിൽ വെച്ച് യുവ വനിതാ ഡോക്ടറെ സൽദാൻ പീഡിപ്പിക്കാൻ ശ്രമിച്ചത്. ക്ലിനിക്കിൽ മറ്റാരുമില്ലാതിരുന്ന സമയത്ത് അതിക്രമിച്ചെത്തിയ സൽദാൻ ഡോക്ടറുടെ വായിൽ തുണി തിരുകി പീഡിപ്പിക്കാൻ ശ്രമിക്കുകയായിരുന്നു. കുതറിമാറിയ ഡോക്ടർ നിലവിളിച്ചുകൊണ്ട് പുറത്തേക്കോടി. ഈ സമയം സൽദാൻ ഓടി രക്ഷപ്പെട്ടു. ലൈംഗിക ഉദ്ദേശത്തോടെയുള്ള അതിക്രമം, ആരോഗ്യ പ്രവർത്തകർക്കെതിരായ അതിക്രമം തടയൽ തുടങ്ങിയ പ്രധാന വകുപ്പുകൾ ഒഴിവാക്കി സ്ത്രീകൾക്കെതിരായ അതിക്രമം തടയൽ വകുപ്പ് ചുമത്തി pathanapuram പോലീസ് കേസെടുത്തു. മണിക്കൂറുകൾക്കകം പ്രതിക്ക് ജാമ്യം ലഭിച്ചു. ഇതോടെ രാഷ്ട്രീയ സമ്മർദ്ദത്തിൽ പ്രതിയെ സംരക്ഷിക്കാൻ pathanapuram പോലീസ് ശ്രമിക്കുന്നതായി ആക്ഷേപമുയർന്നു. ഡെന്റൽ ഡോക്ടേഴ്സ് അസോസിയേഷൻ ഭാരവാഹികൾ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കടക്കം പരാതി നൽകി. ഇതോടെയാണ് വനിതാ ഡോക്ടറുടെ വിശദമൊഴി രേഖപ്പെടുത്തി വിവിധ വകുപ്പുകൾ കൂടി ചുമത്തി എഫ്ഐആർ പരിഷ്കരിച്ചത്. ആരോഗ്യ പ്രവർത്തകർക്കെതിരായ അതിക്രമം തടയൽ വകുപ്പിനെക്കുറിച്ച് ധാരണ ഇല്ലെന്നായിരുന്നു എസ് പിയുടെ ചോദ്യത്തിന് pathanapuram പോലീസിന്റെ മറുപടി. ഇന്റർനെറ്റിൽ പരതിയപ്പോഴാണ് ക്ലിനിക്കുകൾ നിയമത്തിന്റെ പരിധിയിൽ വരുമെന്ന അറിവും പോലീസിന് ലഭിച്ചതത്രേ. കേസ് pathanapuram CI നേരിട്ടന്വേഷിക്കണമെന്ന് റൂറൽ SP നിർദ്ദേശിച്ചു. Reporter, Kollam.